ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
വിദ്യാഭ്യാസത്തോടൊപ്പം ആരോഗ്യത്തിനും പ്രാധാന്യം നൽകി തിരുവില്വാമല പട്ടിപ്പറമ്പ് എം ആർ എൻ എം എൽ പി സ്കൂളിൽ കിച്ചൺ കം സ്റ്റോർ ആരംഭിച്ചു.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് president K Padmaja M R Naidu memorial lower primary സ്കൂളിലെ കിച്ചൺ കം സ്റ്റോറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിനി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷയായിരുന്നു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാമചന്ദ്രൻ വെട്ടുകാട്ടിൽ, ഗ്രാമപഞ്ചായത്ത് അംഗം ഉണ്ണികൃഷ്ണൻ മുലയ്ക്കൽ, വടക്കാഞ്ചേരി ഉപജില്ലാ വിദ്യാഭ്യാസ officer Bushra teacher, noon meal officer Muhammad Riyas, school പ്രധാന അധ്യാപിക P K Bindu, P T A president Suresh, M P T A president Sajina തുടങ്ങിയവർ സംസാരിച്ചു. P T A, M P T A അംഗങ്ങൾ സന്നിഹിതരായിരുന്നു. പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ നിന്നും ആറ് ലക്ഷം രൂപ ചെലവഴിച്ചാണ് സ്കൂളിൽ കിച്ചൺ കം സ്റ്റോർ ആരംഭിച്ചിട്ടുള്ളത്. C C V news, Thiruvilwamala.